Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് bread pudding ആണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 10 ബ്രെഡ് എടുത്തിട്ടുണ്ട്. വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ 8 ബ്രെഡ് മാത്രം മതി. ചെറിയ ബ്രെഡ് ആയതുകൊണ്ടാണ് 10 എടുത്തത്. ഇനി ബ്രെഡിൻ്റെ ബ്രൗൺ ഷെയ്ഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കട്ട് ചെയ്യാതെ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാം. അങ്ങനെയാവുമ്പോൾ ഇതിൻ്റെ ബ്രൗൺ കളറ് പുഡിങ്ങിൽ വരും. അതുകൊണ്ട് നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇതാ എല്ലാ ബ്രെഡും കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ഈ ബൗളിലേക്ക് 2 ടേബിൾ സ്പൂണ് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചെടുക്കാം. ഇനി 3 കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതും കൂടി മിക്സാക്കി എടുക്കാം. പഞ്ചസാര ഇതിലൊന്ന് അലിഞ്ഞ് കിട്ടുന്നത് വരെ നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി വേണ്ടത് പാലാണ്. 250 ml കപ്പിൽ 1 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി മുട്ടയുടെ ഫ്ലേവറൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. മുഴുവനായിട്ട് ഇട്ടുകൊടുക്കാം. മിക്സ് ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതേ ഒരു കട്ടിയിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. ബാറ്റർ നല്ലപോലെ ലൂസായിട്ടാണ് കിട്ടണമെങ്കിൽ കുറച്ചും കൂടി ബ്രെഡ് പൊടിച്ചിട്ട് ഇട്ടെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്കുള്ളൊരു കാരമൽ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ടെടുക്കാം. 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടുതലാവണ്ട, 2 ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചെടുത്താൽ മതി. ഇതൊന്ന് മെൽട്ടായി വരട്ടെ. ഇത് മെൽട്ടായി വരുമ്പോൾ കളർ മാറി വരും. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കാരമൽ കളറൊക്കെ മാറി നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറായി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ കളറാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. കൂടുതൽ കളറാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. ചെറിയൊരു കളറായി വന്നാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതാ ഇതേപോലെ ഒരു കേക്ക് ടിന്നിലാണ് നമ്മൾ ഈ പുഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചൂടോട് കൂടി തന്നെ ഈ കാരമൽ ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ തന്നെ ഈ കാരമൽ നല്ലപോലെ സെറ്റായി വരും. അപ്പോൾ അതാ കാരമലൊക്കെ നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് മുഴുവനായിട്ട് ഒഴിച്ചെടുക്കാം. ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. മുകളിലായിട്ട് ഒരു ഇഡ്ഡലി പാത്രം കമിഴ്ത്തി വെച്ച് കൊടുത്തതാണ്. ഇതിന് മുകളിലേക്കാണ് നമ്മൾ ഈ ബാറ്റർ വെക്കുന്നത്. ഈ ഇഡ്ഡലി ചെമ്പിലെ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഏകദേശം ഒരു 45 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 45 മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലപോലെ സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ അതാ 45 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ BRED PUDDING അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വെന്തിട്ടുണ്ടോ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഇതിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറി വന്നാൽ നമുക്കിത് പാത്രത്തിലേക്ക് കമിഴ്ത്തി കൊടുക്കാം. അപ്പോൾ അതാ BRED PUDDING പാത്രത്തിലേക്ക് തട്ടിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി പുഡിങ്ങാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.